മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വർഗീയ ധ്രുവീകരണമുണ്ടാക്കാനുള്ള നീക്കം, സ്ത്രീ സമൂഹം ഉണരണമെന്ന് എംജിഎം ജില്ലാ സമ്മേളനം. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനമനസ്സുകളിൽ വർഗീയ ധ്രുവീകരണമുണ്ടാക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തിൽ സ്ത്രീ സമൂഹം ഉണരണമെന്ന് എംജിഎം malappuram വെസ്റ്റ് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. indian ഭരണഘടന വിഭാവനം ചെയ്യുന്ന വർഗീയതയും വിദ്വേഷവുമില്ലാത്ത മഹിതമായ സന്ദേശം മനുഷ്യരിലെത്തിക്കാൻ പൊതുസമൂഹം മുന്നോട്ട് വരണമെന്നും എംജിഎം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പെരുകിവരുന്ന സ്ത്രീപീഡനങ്ങളെയും ആത്മഹത്യകളെയും സർക്കാർ ഗൗരവത്തോടെ കാണണമെന്നും പവിത്രമായ വിവാഹരംഗത്തെ കളങ്കപ്പെടുത്തുന്ന ആഭാസത്തെ നിയന്ത്രിക്കണമെന്നും എംജിഎം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി 15 മുതൽ 18 വരെ കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച എംജിഎം ജില്ലാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി ഉദ്ഘാടനം ചെയ്തു.
വളരെ കൃത്യമായി ആ ലോകത്തിന്റെ മാനവികതയെ കൃത്യമായി ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയുന്നത് എങ്ങനെയാണ് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ആ ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിന്റെ പ്രചരണമായി നമ്മുടെ ഗ്രാമങ്ങളിൽ നടന്നിട്ടുള്ള, നമ്മുടെ മേഖലകളിൽ നടന്നിട്ടുള്ള, പ്രാദേശികമായി നമ്മുടെയൊക്കെ യൂണിറ്റുകളിൽ നടന്നിട്ടുള്ള, നമ്മുടെ മഹല്ലത്തുകളിൽ നടന്നിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിലൂടെ പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കൊടുത്ത ഒരു മെസ്സേജ് അതാണ്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ്. നമ്മുടെ രാജ്യത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ രാജ്യത്ത് ഒരുപക്ഷെ ഒരിക്കലും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോയി ഒരുപാട് പതിറ്റാണ്ട് കാലം അത്തരം പ്രയാസങ്ങളിലൂടെ ഒരു സമൂഹം മുന്നോട്ട് പോയപ്പോൾ ഇപ്പൊ ഇതാ ഒരു കാലഘട്ടത്തിൽ വിജ്ഞാനത്തിന്റെ വിസ്ഫോടനം പരത്തിയിരുന്ന ജ്ഞാൻവ്യാപി മസ്ജിദ് പോലും അവിടെ പൂജയ്ക്കുള്ള അനുമതി നൽകി കോടതിയുടെ ഇടപെടലുകൾ വന്നിരിക്കുകയാണ്.
എംജിഎം ജില്ലാ പ്രസിഡന്റ് സി.എം. അസ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കെഎൻഎം സംസ്ഥാന സെക്രട്ടറി എൻ.എം. ജലീൽ മാസ്റ്റർ, എംജിഎം സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.ടി. ആയിഷ ടീച്ചർ, കെഎൻഎം ജില്ലാ സെക്രട്ടറി അബ്ദുറസാഖ് തെക്കയിൽ, എംജിഎം ജില്ലാ സെക്രട്ടറി കെ.ടി. ജസീറ ടീച്ചർ, ഐഎസ്എം ജില്ലാ സെക്രട്ടറി ടി.കെ.എൻ. ഹാരിസ്, എംഎസ്എം ജില്ലാ സെക്രട്ടറി നുഅ്മാൻ ഷിബിലി, ഐജിഎം ജില്ലാ സെക്രട്ടറി സി റന, കെഎൻഎം മണ്ഡലം സെക്രട്ടറി ടി.കെ.എൻ. നാസർ, ഹനീഫ് യൂസഫ്, എംജിഎം ജില്ലാ ഭാരവാഹികളായ പി റസിയാബി ടീച്ചർ, ഹസ്നത്ത് പരപ്പനങ്ങാടി, തസ്ലീന കുഴിപ്പുറം, റഹ്മത്ത് കാളാട്, മുംതാസ് തിരൂരങ്ങാടി, നസീമ പുത്തൂർ പള്ളിക്കൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.